നമസ്കാരം. കേരളത്തിലെ പ്രധാന ഉത്സവമായ Thrissur പൂരമായിട്ടും ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മറ്റൊരാളാണ്, മറുനാടൻ മലയാളി എഡിറ്റർ ഷാജൻ സ്കറിയ. അതെ, കഴിഞ്ഞ ദിവസം വൈകുന്നേരം മുതൽ പിന്നീട് ഇങ്ങോട്ട് ഈ സമയം വരെ മലയാളികൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഷാജൻ സ്കറിയയെ പറ്റി തന്നെയാണ്. ഷാജൻ സ്കറിയയെ പോലീസ് നിരന്തരം വേട്ടയാടുന്നതിന്റെ ഒടുവിലത്തെ എപ്പിസോഡാണ് ഇന്നലെ കേരളം കണ്ടത്. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ നാടകീയ നീക്കങ്ങൾ അവസാനിച്ചത് പുലർച്ചെ ഷാജന് ജാമ്യം കിട്ടിയതോടെയായിരുന്നു. കൃത്യമായ നീക്കങ്ങളോടെ തന്നെയായിരുന്നു പോലീസിന്റെ നീക്കങ്ങളെല്ലാം തന്നെ. എന്നാൽ അല്പം ചീറ്റിപ്പോയി. കാരണം മറുഭാഗത്ത് നിൽക്കുന്നത് ഷാജൻ സ്കറിയയാണ്. ഷർട്ട് പോലും ഇടാൻ അനുവദിക്കാതെയാണ് കസ്റ്റഡി എന്ന് കൂടി ഓർക്കണം. 2024 ഡിസംബർ 23-ന് മറുനാടൻ മലയാളിയുടെ ഓൺലൈൻ ചാനലിൽ പ്രസിദ്ധീകരിച്ച വീഡിയോ അടിസ്ഥാനമാക്കിയാണ് പോലീസിന്റെ വേട്ട. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് പോലീസ് നടപടിയെടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലും ഈ കേസിൽ വ്യക്തമാണ്. ഇത് Thrissur പൂരത്തിന്റെ വാർത്തകളിലേക്ക് ചാനലുകൾ കടക്കുമ്പോൾ അവസരം മുതലാക്കി ഷാജനെ അഴിക്കുള്ളിലാക്കുക എന്നതായിരുന്നു പോലീസിന്റെ തന്ത്രം. എന്നാൽ അഴിക്കുള്ളിൽ അടക്കാനുള്ള നീക്കം ഇക്കുറിയും നീതിപീഠത്തിന് മുന്നിൽ പൊളിയുകയായിരുന്നു. സത്യത്തിൽ ശക്തമായ പ്രതിപക്ഷം പോലുമില്ലാത്ത നമ്മുടെ കേരളത്തിൽ യഥാർത്ഥ പ്രതിപക്ഷ നേതാവ് ഷാജൻ സ്കറിയ തന്നെയാണ്. എന്നാൽ സർക്കാരിന്റെ കള്ളത്തരങ്ങൾ ഇത്രയധികം പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി നൽകിയ മറ്റൊരു മാധ്യമ പ്രവർത്തകൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. മുൻപ് ഷാജൻ സ്കറിയക്കെതിരായി മുഖ്യന്റെ വാലായി നിന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചതെല്ലാം PV Anwar ആയിരുന്നു. അന്ന് മറുനാടന്റെ ലാപ്ടോപ്പുകളടക്കം പോലീസ് കൊണ്ടുപോയപ്പോൾ നിരവധി പേരായിരുന്നു അന്ന് കമ്പ്യൂട്ടറുകളുമായി ഷാജന്റെ അടുത്തെത്തിയത്. അതാണ് ഷാജൻ ഉണ്ടാക്കി വച്ചിട്ടുള്ള ജനപ്രീതി. അന്ന് മുഖ്യനൊപ്പം നിന്ന അൻവർ പോലും ഇന്ന് മുഖ്യന് എതിരാണെന്ന് കൂടി ഓർക്കുക. മാധ്യമ മുത്തശ്ശി മുതൽ Corporate ചാനൽ വരെ പലപ്പോഴും കണ്ടിട്ടും മിണ്ടാതിരുന്ന അല്ലെങ്കിൽ പൂഴ്ത്തിവെച്ച പല വാർത്തകളും ധൈര്യപൂർവ്വം മലയാളികൾക്ക് മുന്നിലെത്തിച്ചത് ഈ ഷാജൻ സ്കറിയ എന്ന ഒറ്റയാൾ പോരാളിയായിരുന്നു. അതിനാൽ തന്നെ ഷാജന് നേരെ വരുന്ന ഓരോ കല്ലേറും സൂചിപ്പിക്കുന്നത് അയാളുടെ നാവിനെ അവർക്ക് ഭയമാണ് എന്ന് തന്നെയാണ്. നിവർത്തി പിടിച്ച കൊലക്കത്തിക്കും വാളിനും നടുവിലൂടെ നെഞ്ചുവിരിച്ച് നടന്ന സർദാർ കഥകൾക്ക് കൈയടിച്ച് ശീലിച്ച രാഷ്ട്രീയ അടിമകൾ യഥാർത്ഥ ജീവിതത്തിൽ അങ്ങനെ നിർഭയനായി ജീവിക്കുന്ന ഒരാളെ നേരിട്ട് കാണുമ്പോൾ എങ്ങനെയായിരിക്കും സഹിക്കുകയല്ലേ? അതും എതിർചേരിയിൽ എതിർ ശബ്ദമായി തെളിഞ്ഞു കത്തുമ്പോൾ. ഇടത് തീവ്ര ഇസ്ലാമിസ്റ്റ് ക്യാമ്പുകളിൽ ഈ ഷർട്ടിടാത്ത ചിത്രം വൻ ആഘോഷമാക്കുന്നത് എന്തുകൊണ്ടെന്നാൽ അത് ഷാജനെതിരെ നേർക്ക് നേരെ നിന്ന് തോൽപ്പിക്കാൻ കഴിയാത്തവന്മാരുടെ ദീനരോദനം കൂടിയതിനാൽ കൂടിയാണ്.
കൂടാതെ ഷർട്ട് പോലും ഇടിയിക്കാതെ വീട്ടിൽ നിന്നും പൊക്കിക്കൊണ്ടുപോകുവാൻ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നയാൾ കൊള്ള സംഗീതം നടത്തുന്നയാളോ അല്ലെങ്കിൽ പിടികിട്ടാ പുള്ളിയായ കള്ളക്കടത്ത് രാജാവോ മയക്കുമരുന്ന് മാഫിയ അധോലോക നായകനോ അല്ലെങ്കിൽ തീവ്രവാദിയോ പീഡകനോ ഒന്നുമല്ല. മറിച്ച് എന്നെ പോലെ ജനങ്ങളുടെ ശബ്ദമായി നിന്ന ഭരണകൂടം മറച്ചു വയ്ക്കുന്ന കാര്യങ്ങൾ ഉറക്കെ വിളിച്ചു പറഞ്ഞ മീഡിയ പേഴ്സൺ ആണ്. ആ മീഡിയ സ്പേസ് ആരുടെയൊക്കെ ഉറക്കം കെടുത്തിയത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 2024-ലെ അപകീർത്തി കേസിന് ഇപ്പോൾ ഇങ്ങനെയൊരു പോലീസ് നടപടി ഉണ്ടായതെന്ന് വേണം പറയാൻ. എന്തായാലും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. എന്നാലും ഇവിടെയും ജയിച്ചിരിക്കുന്നത് ഷാജൻ സ്കറിയ തന്നെയാണ്. കഞ്ചാവടിക്കുന്ന ഒരുത്തന് വേണ്ടി സർക്കാർ തന്നെ മുന്നിട്ടിറങ്ങുകയും സ്റ്റേജ് ഷോ നൽകുന്ന ഭരണകൂടത്തിന്റെ തനിക്കോണം ഒരിക്കൽ കൂടി നമ്മൾ മലയാളികൾക്ക് ചർച്ച ചെയ്യാൻ ഈ അറസ്റ്റ് കൊണ്ട് എന്തായാലും സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഇത് കാണിക്കുന്നത് ഇത് ചെയ്തവന്റെ ഭീരുത്വം തന്നെ. നേർക്കുനേർ ഗോദയിലിറങ്ങി പൊരുതാൻ ഭയമുള്ളവന്റെ തേർഡ് റേറ്റഡ് ആയുധമാണ് ഇരുട്ടത്ത് പതുങ്ങിയിരുന്ന് ഇങ്ങനെ പിന്നിൽ കൂടി കുത്തുക എന്നത്. അതിന്റെ ലേറ്റസ്റ്റ് വേർഷനാണ് വീട്ടിൽ അത്താഴം കഴിച്ചുകൊണ്ടിരുന്ന ആളെ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ പ്രായമായ അപ്പനും അമ്മയ്ക്കും മുന്നിൽ വച്ച് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയ ഈ സംഭവവും.